എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബീറ്റൽ കരോളി ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല സൂപ്പർ ഒരു കുട്ടിയാണ്. ഒരു ബീറ്റൽ മുട്ടന് ഒരു കരോളി ഒറിജിനൽ കരോളിയിലുണ്ടായ ഒരു കുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. ഒൻപത് മാസം പ്രായമായിട്ടുള്ളൂ, പക്ഷെ നല്ല വളർച്ചയുള്ള ഒരു കുട്ടിയാണ്. ബോഡി വെയ്റ്റ് ഏകദേശം നാൽപ്പത് കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. പതിനാറായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിൻ്റെ കുട്ടികളെ പിരിച്ച ഒരാടും ഏകദേശം പത്ത് മാസം പ്രായമുള്ള ക്രോസിങ്ങിന് നിർത്താനെല്ലാം അനുയോജ്യമായ ഒരു മലബാരി മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. മുട്ടൻകുട്ടി ഏകദേശം മുപ്പത് കിലോ ബോഡി വെയ്റ്റ് വരുന്നുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. മുട്ടൻ ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യം. നിലവിൽ ആടിന് കുറച്ച് പാലുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപയാണ്. ഇരുപത്തി ഒന്നായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട്. ഒരു മലബാരി ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് പെണ്ണാട്ടും കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. ഒരാടും രണ്ട് കുട്ടികളും കൂടി പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തലക്കടുത്ത് തുറവൂർ. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു അമ്മയാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ മൂന്ന് മാസം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികളും നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള കുട്ടികളാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ഏഴായിരം രൂപയാണ്. ഒരാടും അതിൻ്റെ മൂന്ന് മാസം പ്രായമുള്ള രണ്ട് കുട്ടികൾക്കും മുപ്പത്തി ഏഴായിരം രൂപ. സ്ഥലം വരുന്നത് വെട്ടിച്ചിറ. ഈ ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. കുട്ടികൾക്ക് അഞ്ച് മാസത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. രാത്രി കുട്ടികളെ മാറ്റി ഇടുകയാണെങ്കിൽ അര ലിറ്റർ പാല് കറക്കാൻ പറ്റും എന്നാണ് പാർട്ടി പറയുന്നത്. ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി അയ്യായിരം രൂപ. മുപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് വെട്ടിച്ചിറ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു ക്രോസ് ബ്രീഡ് പെൺകുട്ടി, ഒരു വയസ്സ് പ്രായം. ഇത് കൊടുക്കാനുള്ളതാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. എൺപത്തൊന്ന് ഇരുപത്തൊമ്പത് അറുന്നൂറ്റി മുപ്പത്തൊന്ന് നാനൂറ്റി മുപ്പത്തി നാല്. കണ്ണൂർ ജില്ല, കൂത്തുപറമ്പിൻ്റെ അടുത്ത്.
നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഈ ക്രോസ് ബ്രീഡ് പണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരം രൂപയാണ്. ഇരുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പ്.
ഒരു വയസ്സ് പ്രായമുള്ള ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട്. ഇത് കൊടുക്കാനുള്ള ആവശ്യക്കാർ മാത്രം വിളിക്കുക. ക്രോസിങ് നിർത്താൻ പറ്റിയതാണ്. കണ്ണൂർ ജില്ല കൂത്തുപറമ്പിൻ്റെ അടുത്ത്. എൺപത്തൊന്ന് ഇരുപത്തൊമ്പത് അറുന്നൂറ്റി മുപ്പത്തൊന്ന് നാനൂറ്റി മുപ്പത്തി നാല് ഫോൺ നമ്പർ.
ഈ ക്രോസ് ബ്രീഡ് മുട്ടനാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരം രൂപ. ഇരുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പ്. ആദ്യത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. ഒന്നര വയസ്സ് പ്രായം. നിലവിൽ കാലത്ത് ഒരു ഗ്ലാസും വൈകിട്ട് ഒരു ഗ്ലാസും രണ്ട് ഗ്ലാസ് ദിവസവും കറക്കുന്നുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരം രൂപയാണ്. പതിനൊന്നായിരം രൂപ. സ്ഥലം വരുന്നത് പുത്തനത്താണി. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. നിലവിൽ അര ലിറ്റർ പാല് കറവയുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ വലിയൊരു പാലാട് വിൽപ്പനയ്ക്ക്. മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞു, അതിലെ കുട്ടികളെ പിരിച്ചതാണ്. ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വലിയ മുട്ടനാടുകൾ വിൽപ്പനക്കുള്ളതാണ്. എല്ലാം ഒരു വയസ്സ് രണ്ട് വയസ്സെല്ലാം പ്രായമുള്ള അതിൻ്റെ മുകളിലൊക്കെ പ്രായമുള്ള മുട്ടനാടുകളാണ്. ക്രോസിങ്ങിന് നിർത്താനും വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യ ആയ മുട്ടനാടുകളുണ്ട്. നിങ്ങൾക്ക് വന്ന് സെലക്ട് ചെയ്ത് കൊണ്ടുപോകാം. വീഡിയോ എടുത്തത് ശരിയല്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഒന്നും കൂടി കുറച്ച് വലുതായിട്ടാണ് കാണുക. പക്ഷേ നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ ചെറുതായിട്ടാണ് തോന്നുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള മുട്ടനാടുകളാണെന്നാണ് പറയുന്നത്. മൊത്തം പതിനാറെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൊത്തം പതിനാറ് മുട്ടനാടുകൾക്ക് രണ്ട് ലക്ഷത്തി പതിനായിരം രൂപയാണ്. രണ്ട് ലക്ഷത്തി പതിനായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ മണ്ണഞ്ചേരിയാണ്. ഇവിടെ നിന്നും ആടുകളെ വാങ്ങിക്കുന്നവർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കൂടുതൽ വീഡിയോസോ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ അറിയേണ്ടവർ.
അല്ലെങ്കിൽ നേരിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാം. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ബോഡി വെയ്റ്റുമുള്ള ഒരു വയനാടൻ ക്രോസ് പടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഒരു വയസ്സും ഒരു മാസവും പ്രായം. ചെന ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വലിയ മുട്ടനാടുകളുടെ കൂടെ മേഞ്ഞ് നിന്ന് നടക്കുന്ന ആടുകളാണ്. ചെന കൺഫേം പറയാനും പറ്റില്ല, ചെന ഉണ്ടാകാൻ സാധ്യത ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ വയനാടൻ ക്രോസ് ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരം രൂപയാണ്. ഇരുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിക്കടുത്ത് ചമൽ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ആടാണ്. കുട്ടി കുടിച്ചാലും കറന്നെടുക്കാൻ പറ്റും. ഈ ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപയാണ്. ഇരുപത്തി മൂവായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്.
പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ ഒരു ബർബറി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഏഴ് മാസം പ്രായം. നല്ല ക്വാളിറ്റിയുള്ള ഒരു അമ്മയാടിൻ്റെ കുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരം രൂപയാണ്. പതിനേഴായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
മൂന്ന് പെണ്ണാടുകൾ വിൽപ്പനക്ക്. ഇതിൽ കാണുന്ന ചുവപ്പ് കളറിലുള്ള ആട് ഒരു പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. മറ്റേ രണ്ട് കറുത്ത കളറിലുള്ള ആടുകൾ ഒരു വയസ്സിനടുത്ത് പ്രായമുള്ള രണ്ട് സൂപ്പർ കുട്ടികളാണ്. ബ്ലാക്ക് കളർ പെണ്ണാട്ടുംകുട്ടികൾ ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണ്, അതിൽ ക്രോസ് ചെയ്തിട്ടില്ല. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മൂന്ന് പെണ്ണാടുകൾക്ക് ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മുപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്.
താൻ അനുയോജ്യമായ നല്ല ഇണക്കമുള്ള ഒരു കാസർഗോഡൻ ചെനപ്പശു വിൽപ്പനയ്ക്ക്. നിലവിൽ മൂന്നാമത്തെ പ്രസവത്തിനായി ഏഴ് മാസം ചെനയാണ്. കഴിഞ്ഞ പ്രസവത്തിൽ കാലത്ത് രണ്ട് ലിറ്ററും വൈകിട്ട് ഒന്നര ലിറ്ററും പാൽ കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ കാസർഗോഡ് കുള്ളൻ ചെനപ്പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിരണ്ടായിരം രൂപയാണ്. ഇരുപത്തിരണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്ക.
ഒരു കാങ്കയം കാളക്കുട്ടി വിൽപ്പനക്ക്. നല്ല മേനിയുള്ള ഒരു കുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യം.
ഇപ്പോൾ ഈ കാളക്കുട്ടിയുള്ളത് തമിഴ്നാട്ട് ഫാമിലാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാരാരിത്തോട്ടം, കൊല്ലം ജില്ലയിലെ മാരാരിത്തോട്ടം ചന്തയിൽ എത്തിച്ചു തരും. മാരാരിത്തോട്ടം ചന്ത വരെ എത്തിക്കാൻ ഇതിൻ്റെ വില ഉദ്ദേശിക്കുന്നത് ഇരുപത്തിനാലായിരം രൂപയാണ്. ഈ കാളക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ ഒരു പശു വിൽപ്പനക്ക്. ഇതിൻ്റെ കുട്ടി വിൽപ്പനക്കില്ല. നിലവിൽ ദിവസവും പതിനൊന്ന് ലിറ്റർ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി ഏഴായിരം രൂപ. നാൽപ്പത്തി ഏഴായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ. നല്ല ക്വാളിറ്റിയുള്ള പോമ പപ്പീസ് വിൽപ്പനക്ക്. മുപ്പത് ദിവസം പ്രായമുള്ള കുട്ടികളാണ്. മെയിൽ ഫീമെയിൽ എല്ലാം ലഭ്യമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മെയിലിന് മൂവായിരം രൂപയും ഫീമെയിലിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുമാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ പപ്പീസിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ്. നാട്ടിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വന്ന് വന്നതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് ചമ്രവട്ടം. ഈ പോത്തുംകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നാട്ടിൽ സെറ്റായ ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപയാണ്. ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് തിരുനാവായ. നക്കടനക്ക് പുള്ളി കോഴി വിൽപ്പനക്ക്. പൂവൻ കോഴിയാണ്. ഏഴ് മാസം പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അറുന്നൂറ് രൂപയാണ്. അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ അഗസ്തി ആൻമൊഴി. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.